ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഞങ്ങളെ വിചിത്ര പ്ലാവേ എന്നൊരു ചക്ക പറിച്ച് നല്ല ഒരു ഒരെണ്ണം ഉരുണ്ടയൊക്കെ ഒരെണ്ണം നീളമുള്ള ഒരെണ്ണമാണ്. അതിൽ നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരെണ്ണം വീണപ്പോഴേ പൊട്ടിപ്പോയി. അതിന് നല്ല നീളം ഉണ്ടായിരുന്നത്. അത് ഞങ്ങൾക്ക് പ്ലാവേലോട്ട് നോക്കിയതിന് ആ ചക്ക ഒരു നീളമുള്ള നല്ലൊരു ചക്കയായിരുന്നത്. പക്ഷെ താഴെ വീണത് നീളക്കുറവായിരുന്നു, പിന്നെ പൊട്ടിയും പോയി. ഇതിന് ആ നടുക്കൂന്നൊക്കെ കറ വരുന്നുണ്ട്, അവിടെ നിന്നൊന്നും കറ വരുന്നില്ല. നമ്മൾ വെട്ടിയിടുന്നെടുത്തു അത് മറ്റേതിൻ്റെ നല്ല ഇതിന് ഇവിടെ നിന്നൊക്കെ കറയൊക്കെ വരുന്നുണ്ട്. ഇതിന് ചക്കക്കുരുവൊക്കെ എന്നാലും ഉണ്ട് ഗൈസ്. അല്ല, ഇത് ഞങ്ങൾക്ക് പ്ലാവേലോട്ട് വന്നിട്ട് എന്ത് കേടാന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഞങ്ങൾ പറിക്കാൻ കയറിയതിനാണ് മനസ്സിലായത് കേടായിരുന്നു. എന്നാലും ഒരു പീസ് അഴുക്കാണ്, ഈ പീസ് നല്ലതാണ്. ഇതിൻ്റെ ശകലം എന്നാലും വെട്ടിക്കളയണം ഈ പീസ്. ഞങ്ങളെല്ലായാലും മറ്റേ ചക്ക എടുക്കുന്നുള്ളു. ഞങ്ങളെ എടുക്കുന്ന ചക്ക ഒരു പ്രശ്നമില്ല. ഇത് തന്നെയാലും നല്ല രീതി അഴുക്കായിരുന്നു. വീണപ്പോഴേ ചതഞ്ഞു പോയി. അത് നല്ല രീതിയിൽ ചതഞ്ഞിട്ടുണ്ട്. പക്ഷെ മറ്റേ പീസ് എന്നായാലും അത്രയും ചതഞ്ഞിട്ടില്ല. ഞങ്ങൾ എടുക്കുന്ന ചക്ക വേണ്ട ഇതാണ്. ഇതെന്നാലും ഈ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ ആ പ്ലാവേൽ ഉരുണ്ടത്തുള്ളത്. ബാക്കി എല്ലാത്തിനും നീളമുണ്ട്. ഈ പ്ലാവിൻ്റെ മേളിൽ കിടക്കുന്ന ആകെ 3 ചക്കയേ ഉള്ളൂ. അതിനെന്നായാലും നല്ല ഇതാണ്. എന്നായാലും നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാണ്ട് ഇതേ ഉണ്ടാവുള്ളൂ ഈ സൈസിൽ. ബാക്കി എല്ലാം നല്ല വലുതാണ് പ്ലാവിൻ്റെ മുകളിൽ കിടക്കുന്നത്. ഇനി ഞങ്ങൾ കണ്ടിത് നമ്മുടെ തിണ്ണയിലോട്ട് കൊണ്ടുവരും. ഞങ്ങളുടെ അടുക്കള തിണ്ണയിൽ. ഇത് നമുക്ക് ഇതുണ്ടോ, ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇത് പ്ലാവിൻ്റെ മേളിൽ. ഇത് മറ്റേ ചക്കയാണ്. ഞങ്ങൾ പറഞ്ഞില്ലേ 12 കിലോയൊക്കെ ഉണ്ടെന്ന്. അതിൻ്റെ ഞങ്ങൾ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. അതിലെല്ലാവരും കാണാത്തവർ പോയി കാണുക ഗൈസ്. ആ വീഡിയോയ്ക്കും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തന്നെയാലും ഇതിനെക്കാട്ടിലും നീളക്കുറവായിരുന്നു അതിന്. പക്ഷേ മേളിൽ കിടക്കുന്നതിനകത്ത് ഇതിനെക്കാട്ടിലും നീളം ഉള്ളതുപോലെ തോന്നും കേട്ടോ. ഇതുണ്ട് ഈ പ്ലാവ്. ഇതിന് ഒത്തിരി പൊക്കമൊന്നുമില്ല. ഞങ്ങൾ കണ്ട അടുക്കള തിണ്ണയിലോട്ട് കൊണ്ടുവന്നു. അതായത് മറ്റേ എന്നാലും പൊട്ടിപ്പോയി. ഇതുണ്ട് ഇതിന് ചെറുതായിട്ടേ പൊട്ടിയിട്ടുള്ളൂ. അല്ല, ചെറുതായിട്ടേ പൊട്ടിയിട്ടുള്ളൂ. എന്നാലും ഇതിനൊരു പ്രശ്നവുമില്ല. ആണോ, കറയൊക്കെ നല്ല ഇത് വരുന്നുണ്ട്. ഷേപ്പ് എന്നായാലും കണ്ടോ ഷേപ്പ്. ഇത് അകത്തോട്ട് ചുരുണ്ട് പോയതാണ് ഈ ചക്ക. എന്നിട്ട് ഇതിൻ്റെ അതുണ്ട് പിടി, അതിൻ്റെ ഇവിടെ നിന്നൊക്കെ കറ വരുന്നുണ്ട്. ഞെടുപ്പിൻ്റെ ഇവിടെ നിന്ന് കറയൊക്കെ വരുന്നുണ്ട്. പിന്നെ വീണപ്പോൾ നല്ലൊരു ഇത് വീണപ്പൊട്ടിയാണ്. ഇത് ഞങ്ങളുടെ അക്കുവിൻ്റെ മറ്റേ ഒരു ബ്ലാക്ക് കളർ ഒരു കൂട്ടുകാരനില്ലായിരുന്നു, അവൻ ഇന്ന് വന്ന് ഇച്ചിരി ദിവസങ്ങളായിട്ട് ഇവൻ വരുന്നില്ലായിരുന്നു. ഇന്ന് വന്നപ്പോൾ നിങ്ങളോട് കാണിക്കുക വെച്ച് ആ ഇവൻ്റെ അക്കുവിൻ്റെ മറ്റേ വെള്ള കളറിലൊരു കൂട്ടുകാരനില്ലേ, അത് ഇടയ്ക്ക് എപ്പോഴും വരുന്നുണ്ട്. പക്ഷേ വീഡിയോ എടുക്കാൻ മറന്നു പോകും. അവൻ വന്ന്.